നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തിനും പറയാനുണ്ട് കഥകളേറെ. പലപ്പോഴും പല വാർത്തകളും ഏറെ നൊമ്പരമാകും. അത്തരത്തിലൊരു അനുഭവമാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നത്. അന്താരാഷ്ട്ര പിതൃദിനമായ ഇന്നലെ നടന്ന ഒരു അനുഭവം. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. സർജറി കഴിഞ്ഞതിന് ശേഷം ആദ്യമായി പുറത്തിറങ്ങി. ഡോക്ടർമാർ രണ്ടാഴ്ചത്തെ വിശ്രമമാണ് പറഞ്ഞിരുന്നത്. അതെങ്ങനെ കഴിയും? ശരീരവും മനസ്സും ഒരുമിച്ച് വിശ്രമിക്കുവാൻ കഴിഞ്ഞാലേ അത് ശരിക്കും വിശ്രമം ആവുകയുള്ളൂ. ശരീരം കട്ടിൽ കിടക്കുമ്പോഴും ഇപ്പോഴത്തെ പ്രവാസികളുടെ അവസ്ഥയിൽ മനസ്സിന് വിശ്രമം നൽകാൻ കഴിയില്ല. അതവിടെ നിൽക്കട്ടെ. ഇന്നലെ ലോകം ഫാദേഴ്സ് ഡേ ആഘോഷിച്ചു. ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് പിതാക്കന്മാരെ കാണാനും ഓർക്കാനും ഒരു അവസരമുണ്ടായി. പഴയകാല ചരിത്രമൊക്കെ ഇവിടെ വിളമ്പിയാൽ ഇപ്പോഴത്തെ മനുഷ്യന്മാർക്ക് ദഹിക്കൂല. എന്തായാലും സ്വന്തം പിതാവിനോടുള്ള സ്നേഹം മറ്റുള്ളവരെ കാണിക്കുവാനെങ്കിലും പോസ്റ്റ് ചെയ്തവരോട് ഒരായിരം നന്ദി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കുറച്ച് ദിവസങ്ങളായി ഒരച്ഛൻ മകന് വേണ്ടി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ മകൻ ജീവിച്ചിരിപ്പില്ല. അവസാനമായി സ്വന്തം മകന്റെ മരിച്ച ശരീരമെങ്കിലും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രായം ചെന്ന പിതാവ് വിതുമ്പുകയാണ്. 4 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് ചെന്നൈ സ്വദേശി ശെൽവൻ ജോലിക്ക് വേണ്ടി ദുബായിൽ വരുന്നത്. ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ശെൽവൻ. COVID-19 കാരണം ശമ്പളമൊക്കെ കമ്പനി വെട്ടിക്കുറച്ചപ്പോൾ ശെൽവൻ വളരെ അസ്വസ്ഥനായിരുന്നുവെന്ന് കൂടെയുള്ളവർ പറയുന്നു. നാട്ടിലേക്ക് പോകുവാനും സാധിക്കുന്നില്ല. 2 ദിവസം മുമ്പ് വിഷാദരോഗം ശെൽവനെ കീഴടക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ച റൂമിൽ ആരുമില്ലാത്ത സമയം നോക്കി 28 വയസ്സ് മാത്രം പ്രായമുള്ള ശെൽവൻ തൂങ്ങി മരിച്ചു. ഈ വിവരം അറിഞ്ഞാണ് ആ പാവം പിതാവ് എന്നെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് ചെന്നൈയിലേക്കുള്ള വിമാനം ഇല്ലാത്തതിനാൽ കോഴിക്കോട് വിമാനത്താവളത്തിലാണ് മൃതശരീരം കയറ്റിവിട്ടത്. അവിടെ നിന്നും ചില സുഹൃത്തുക്കളുടെ സഹായത്താൽ ആംബുലൻസും തയ്യാറാക്കി കൊടുത്തു. ശെൽവന്റെ മൃതദേഹം കോഴിക്കോട്ട് നിന്നും റോഡ് മാർഗം ആംബുലൻസിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ആ മാതാപിതാക്കൾക്ക് ശെൽവനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം വളരെ വലുതാണ്. ആ സ്നേഹം മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ വേണ്ടിയല്ല അവർ നമ്മളെ സ്നേഹിക്കുന്നത്. അവരെ കുറഞ്ഞ പക്ഷം വൃദ്ധസദനങ്ങളിലെങ്കിലും കൊണ്ടിടാതെ ഇരിക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി കരയുന്നത് പോലെ ഒരു മനുഷ്യരും നമുക്ക് വേണ്ടി കരയില്ല, പ്രാർത്ഥിക്കില്ല. ശെൽവന്റെ പിതാവ് ഒരു ഉദാഹരണം മാത്രം. നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ചെയ്തേ പറ്റൂ. അവരുടെ മരണം വരെയും സന്തോഷത്തോടെ ജീവിക്കുവാൻ അനുവദിക്കുക. സന്തോഷവും സമാധാനവും നൽകുക. അങ്ങനെ പ്രതിജ്ഞയാകട്ടെ മാതാപിതാക്കളെ ഓർക്കാൻ പാശ്ചാത്യ സംസ്കാരം നമ്മളെ പഠിപ്പിച്ച ആ ദിവസങ്ങളിൽ. എല്ലാ പേർക്കും നന്മകളും നേരുന്നു എന്ന് അഷ്റഫ് താമരശ്ശേരി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.